Kerala ത്തിലെ congress ഇൽ പുതിയ വിവാദത്തിന്, പുതിയ ചർച്ചയ്ക്ക് തുടക്കമായിരിക്കുന്നു. ആരാണ് congress ഇലെ പരമാധികാരി? പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? കെ പി സി സി പ്രസിഡന്റാണോ പ്രതിപക്ഷ നേതാവാണോ? ഇതാണ് congress ഇനകത്ത് ഇപ്പോൾ പ്രധാന ചർച്ച. നേതാക്കളെല്ലാം ചേരിതിരിഞ്ഞ് ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. പല നേതാക്കളോടും സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തുന്നു, ചില നേതാക്കളോട് സംസാരിക്കുമ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുന്നു. K P C C president D C C പ്രസിഡന്റുമാരുടെയും K P C C ഭാരവാഹികളുടെയും യോഗം വിളിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് യോഗം വിളിച്ചത്. K P C C president വിളിച്ച യോഗമാണ്. രണ്ട് മണിക്ക് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യോഗത്തിൽ പങ്കെടുക്കാൻ കെ പി സി സി ഓഫീസിലെത്തുന്നു. അവിടെ K P C C president ഇല്ല. k sudhakaran ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോയിരിക്കുന്നു. കാത്തിരിക്കാൻ തയ്യാറല്ല വി ഡി സതീശൻ. അപ്പോൾ തന്നെ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. ഡി സി സി പ്രസിഡന്റുമാരുടെയും കെ പി സി സി ഭാരവാഹികളുടെയും യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, യോഗം ബഹിഷ്കരിക്കുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിട്ടും യോഗത്തിൽ പങ്കെടുക്കാൻ തയ്യാറായില്ല വി ഡി സതീശൻ. രാവിലെ മഹാത്മാഗാന്ധി congress ഇന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷിക ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങ് എ കെ ആന്റണിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിലും തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിട്ടും വി ഡി സതീശൻ പങ്കെടുത്തില്ല. അതേസമയം വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു കന്റോൺമെന്റ് ഹൗസിൽ, പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ. ഇത് കെ സുധാകരനെ ചൊടിപ്പിച്ചു. K P C C president അദ്ദേഹം ഒരു കാര്യം ചെയ്തു, അദ്ദേഹം യു ഡി എഫിന്റെ യോഗത്തിൽ പങ്കെടുത്തില്ല. യു ഡി എഫ് യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു, എന്നാൽ k sudhakaran പങ്കെടുത്തില്ല. കന്റോൺമെന്റ് ഹൗസിലാണ്, പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലാണ് യു ഡി എഫ് യോഗം ചേരുക. അവിടത്തേക്ക് പോകാൻ തയ്യാറല്ല എന്നാണ് K P C C president പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ K P C C president K Sudhakaran പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പോകില്ല. പ്രതിപക്ഷ നേതാവ് V D Satheesan K P C C ആസ്ഥാനത്ത് ഇന്ദിരാഭവനിലേക്കും വരില്ല. ഇതാണ് ഇപ്പോഴത്തെ congress ഇന്റെ സ്ഥിതി. അതുമാത്രമല്ല, ഇന്ന് ചേരാനിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം, ആ യോഗം മാറ്റിവെച്ചതായി പ്രഖ്യാപിച്ചു K P C C president. U D F യോഗത്തിൽ പങ്കെടുക്കാതെ രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെച്ച് അദ്ദേഹം കണ്ണൂരിലേക്ക് വണ്ടി കയറി. യോഗത്തിൽ പങ്കെടുക്കാൻ എ ഐ സി സിയുടെ സംഘടനാ general secretary K C Venugopal Kerala ത്തിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ആലപ്പുഴയിലുണ്ട്. ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കുകയും അതിനുശേഷം ദില്ലിയിലേക്ക് പോവുകയും ചെയ്യുക. അതായിരുന്നു കെ സി വേണുഗോപാലിന്റെ പരിപാടി. പെട്ടെന്നാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെച്ചത്. കെ സി വേണുഗോപാലിനോട് പോലും പറഞ്ഞില്ല. കെ സി വേണുഗോപാൽ യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ കറങ്ങി നടക്കുകയാണ്. അദ്ദേഹം ക്ഷുഭിതനാണ് എന്നാണ് വാർത്ത. അദ്ദേഹം അദ്ദേഹത്തിന്റെ അതൃപ്തി congress നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റാതെ congress ഇന്റെ സംഘടനാ പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്.
ഈ കെ പി സി സി പ്രസിഡന്റുമായി കെ സുധാകരനുമായി യോജിച്ച് പോകാൻ കഴിയില്ല. കണ്ടാൽ മിണ്ടാത്ത രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ്, എല്ലാ ദിവസവും കൂടിക്കാഴ്ച നടത്തേണ്ടവരാണ്. അവർ ഇപ്പോൾ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം, സംഘടനയിൽ അടിമുടി പുനഃസംഘടന വേണം എന്നാണ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ കോൺഗ്രസിനെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കണം എന്നാണ് വി ഡി സതീശന്റെ ആഗ്രഹം. തനിക്ക് സ്വീകാര്യനായ ഒരാളെ കെ പി സി സി പ്രസിഡന്റാക്കുക, ഡി സി സി പ്രസിഡന്റുമാരായി തന്നോടൊപ്പം നിൽക്കുന്നവരെ നിയമിക്കുക, ഇതാണ് വി ഡി സതീശന്റെ ആവശ്യം. അത് സംഘടനയെ കൈപ്പിടിയിൽ ഒതുക്കാനാണ്. എന്നാൽ അത് വേണ്ട, അങ്ങനെ പാർലമെന്ററി പാർട്ടിയും congress സംഘടനയും ഒരാളുടെ കയ്യിലേക്ക് വരണ്ട, ഒരാൾ അങ്ങനെ പരമോന്നത നേതാവായി വിലസേണ്ട എന്നാണ് മറ്റു നേതാക്കൾ തീരുമാനിച്ചത്. ഹൈക്കമാൻഡും തീരുമാനിച്ചത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ഹൈക്കമാൻഡ് എത്തിയത്. Kerala ത്തിലെ മുതിർന്ന നേതാക്കളും അതോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. A K Antony, Ramesh Chennithala, K Muraleedharan കൂടെ എ ഗ്രൂപ്പും കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന നിലപാടെടുത്തു. അതോടൊപ്പം ഹൈക്കമാൻഡ് നിന്നു. ഹൈക്കമാൻഡ് എന്ന് വെച്ചാൽ K C Venugopal. K C വേണുഗോപാലിന് K C വേണുഗോപാലിൻ്റെതായ ഉദ്ദേശമുണ്ട്. Kerala ത്തെ തർക്കം മുറുകണം, അങ്ങനെയാണെങ്കിൽ Kerala ത്തിലേക്ക് ഒരു എൻട്രി ഉണ്ടാകും കെ സി വേണുഗോപാലിന്. അതാണ് കെ സി വേണുഗോപാലിന്റെ മനസ്സിലിരിപ്പ്. ഏതായാലും കെ സി വേണുഗോപാലിന് കെ സി വേണുഗോപാലിൻ്റെതായ ചില നീക്കങ്ങൾ ഉണ്ട്. അതും അദ്ദേഹത്തിന്റെ Kerala ത്തിലെ രാഷ്ട്രീയ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. V D Satheesan V D സതീശന്റേതായ നീക്കങ്ങൾ നടത്തുന്നു. അത് വി ഡി സതീശനെ പാർലമെന്ററി പാർട്ടിയെയും കോൺഗ്രസിനെയും കൈപ്പിടിയിലൊതുക്കണം അതിനുവേണ്ടി. അപ്പുറത്തോ വി ഡി സതീശനെ അംഗീകരിക്കാതെ Ramesh Chennithala, A K Antony, K Muraleedharan, A group, അങ്ങനെ വലിയ വിഭാഗം നേതാക്കൾ നിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നാലും അഞ്ചും ചേരിയായി Kerala ത്തിലെ congress മാറിയിരിക്കുന്നു. യു ഡി എഫ് യോഗത്തിൽ K P C C president പങ്കെടുക്കുന്നില്ല, രാഷ്ട്രീയ കാര്യസമിതി യോഗം ചേരാൻ കഴിയുന്നില്ല, ഡി സി സി പ്രസിഡന്റുമാരുടെയും കെ പി സി സി ഭാരവാഹികളുടെയും യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിൽക്കുന്നു. അങ്ങനെ വലിയ തോതിൽ തർക്കം കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്നു. യു ഡി എഫ് യോഗം K P C C president ബഹിഷ്കരിക്കുക എന്ന് വെച്ചാൽ അത് വലിയ വാർത്തയാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾക്ക് അത് വലിയ വാർത്തയല്ല. കാരണം congress ആണ്. congress നടക്കുന്ന ഒരു കാര്യവും പുറത്തു പറയരുത്, മിണ്ടിപ്പോകരുത് എന്നാണ് മാധ്യമങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം യു ഡി എഫിന് അവർ നൽകുന്ന, മാധ്യമങ്ങൾ നൽകുന്ന ഒരു പ്രിവിലേജ് യു ഡി എഫിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ അവർ പണിപ്പെടുന്ന പാട് ഒന്ന് കണ്ടു നോക്കണം. ഇത്രയും വലിയ വാർത്തയുണ്ടായിട്ട് യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ച് കണ്ണൂരിലേക്ക് വണ്ടി കയറുന്ന, രാഷ്ട്രീയകാര്യ സമിതി വേണ്ടെന്ന് വെക്കുന്ന കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ച് ഒരു വരി പോലും എഴുതാൻ തിരുവനന്തപുരത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല, മാധ്യമപ്രവർത്തകർ തയ്യാറാകുന്നില്ല. ആലോചിച്ച് നോക്കണം, എന്തൊരു പ്രിവിലേജാണ് കോൺഗ്രസിന് കൊടുക്കുന്നത് എന്ന്. ഇങ്ങനെ ഒരു പ്രിവിലേജ് Kerala ത്തിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും Kerala ത്തിലെ മാധ്യമങ്ങൾ നൽകില്ല, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്. എന്നാൽ കോൺഗ്രസിന് വലിയ പ്രിവിലേജാണ് മാധ്യമങ്ങൾ നൽകുന്നത്. കെ സുധാകരനും വി ഡി സതീശനും ഇങ്ങനെയാണോ ആദ്യകാലത്ത്? രണ്ടുപേരും ചുമതലയെടുക്കാൻ വരുന്ന ഒരു ദൃശ്യം നമ്മുടെ മുന്നിലുണ്ട്. കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് വന്ന് കെ പി സി സി പ്രസിഡന്റാകുന്ന കെ സുധാകരനെ നാം കണ്ടതാണ്. ഞങ്ങളിനി ഒന്നിച്ചാണ് ഒരുമിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് തമ്പ് ഇംപ്രഷനൊക്കെ കാണിച്ച് ജനങ്ങളുടെ മുന്നിൽ നിന്ന ആളെ നാം കണ്ടതാണ്. പിന്നീട് കോൺഗ്രസിനെ പുനഃസംഘടിപ്പിക്കും, നാട് മുഴുവൻ സി യു സികൾ രൂപീകരിക്കും എന്നൊക്കെ പ്രഖ്യാപിച്ച് വന്ന കെ സുധാകരനെ നാം കണ്ടതാണ്. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്കാവുന്നു. കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകാൻ കഴിയാതെ പ്രതിസന്ധിയിലാകുന്നു. കോൺഗ്രസിൽ തന്നെ വിവിധ ഗ്രൂപ്പുകൾ വിവിധ തലങ്ങളിലുണ്ടാകുന്നു. നേതാക്കൾ നിഷ്ക്രിയരായി മാറുന്നു. ഇതൊക്കെയാണ് കോൺഗ്രസിലെ ഇന്നത്തെ അവസ്ഥ. പക്ഷേ മാധ്യമങ്ങൾ അതെല്ലാം മൂടിവെച്ച് congress വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, നല്ല പ്രതിപക്ഷമാണ് kerala ത്തിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഭവനിൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല. അവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ.